ചാലിശേരി സി എസ് എ ഫുട്ബോൾ ടൂർണമെന്റിൽ ബേസ് പെരുമ്പാവൂർ ജേതാക്കളായി. ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും മാർവൽ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച സി എസ് എ രണ്ടാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ ചൊവ്വാഴ്ച രാത്രി നടന്ന ഫൈനൽ മത്സരത്തിൽ ന്യൂ ബസാർ ഇസ ഗോൾഡ് ബേസ് പെരുമ്പാവൂർ ജേതാക്കളായി.
നമ്മുടെ ചടങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി
ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് യൂറോ എഫ് സി പട്നയെ പരാജയപ്പെടുത്തിയാണ് പെരുമ്പാവൂർ ജേതാക്കളായത്. കഴിഞ്ഞ ഇരുപത്തിയേഴ് ദിവസങ്ങളിലായി നടന്ന ഫൈനൽ മത്സരത്തിൽ ആയിരക്കണക്കിന് കായിക പ്രേമികൾ മൈതാനം കൈയടക്കി. ഗാലറി നിറഞ്ഞു കവിഞ്ഞതോടെ മൈതാനത്തിരുന്നും നിന്നുമാണ് സ്ത്രീകളും കുട്ടികളും കായിക പ്രേമികളുമടക്കം കളി കണ്ടത്. മത്സരം മഞ്ഞുമ്മൽ ബോയ്സിലെ കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള സിനിമയിലെ പത്തോളം പേർ വിശിഷ്ടാതിഥികളായി. കളിയുടെ ആറാം മിനിറ്റിൽ മൈതാനത്തിന്റെ മധ്യഭാഗത്തു നിന്ന് ഫ്രീ കിക്കിലൂടെ ലഭിച്ച തകർപ്പൻ ഷോട്ടിലൂടെ പട്ന ആദ്യ ഗോളടിച്ചു. വാശിയേറിയ മത്സരത്തിന്റെ ഒൻപതാം മിനിറ്റിൽ പെരുമ്പാവൂർ ഗോളടിച്ചു. വാദ്യമേളങ്ങളും ആർപ്പുവിളികളുമായി ആയിരങ്ങൾ ഇരു വിഭാഗം ടീമുകൾക്ക് മികച്ച പിന്തുണ നൽകിയതോടെ കളി ആവേശമായി. പതിനാറാം മിനിറ്റിൽ പെരുമ്പാവൂർ ഗോളടിച്ച് ലീഡുയർത്തി. രണ്ടാം പകുതിയിൽ ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെച്ചെങ്കിലും ഗോളുകൾ പിറന്നില്ല. ഫുഡ് ബുക്ക് റെസ്റ്റോറന്റ് പെരുമ്പിലാവ് നൽകുന്ന വിന്നേഴ്സ് ട്രോഫി ന്യൂ ബസാർ ബേസ് പെരുമ്പാവൂരും ഇസ ഗോൾഡ് ആൻഡ് ഡയമണ്ട് കൂറ്റനാട് നൽകുന്ന റണ്ണേഴ്സ് ട്രോഫി എഫ് സി പട്നയും ഏറ്റുവാങ്ങി. എസ് എഫ് എ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ, വാഹിദ്, വേണാട് മന നാരായണൻ നമ്പൂതിരിപ്പാട്, മിൻഷാദ്, അഷ്റഫ്, അബ്ദുൾ റഹ്മാൻ, chairman V V Balakrishnan, convener M M Ahammed Unni, കോർഡിനേറ്റർമാരായ T A Ranadive, T K Sunilkumar, K P C C നിർവാഹക സമിതി അംഗം C V Balachandran, block vice president P R Kunhunni, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കായിക രംഗത്തെ വളർച്ചയ്ക്കു വേണ്ടിയുമാണ് ഉപയോഗിക്കുന്നത്.
ഞങ്ങളുമായി സഹകരിച്ച് ഗാലറിയിൽ പ്രവേശിക്കുക. ഗാലറിയിൽ പ്രവേശിച്ച മാന്യ ഫുട്ബോൾ പ്രേമികൾ പന്തുകൾ കളയാതെ ശ്രദ്ധിക്കുക. മുന്നേറുക. ഇരുപുറം ചവിട്ട്.
சிவனே சிவனின் தாயே அருள் எனக்கு தெரியுமா? உங்க மேல நீங்க நம்பிக்கை வச்சு எனக்காக வச்சீங்கன்னா நான் புறப்படுறேன். கண்மணி உங்களோட.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गंगा उच्चल जलधि तरंगा। तव शुभ आशीष माता। जनगण मंगल भारत भाग्य विधाता।
പ്രിയമുള്ളവരെ, നമ്മുടെ ചടങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി സഹയാത്ര എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന് നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യ സയ്യിദ്
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.